നമസ്തേ. എന്തെല്ലാമായിരുന്നു ഈ ആഴ്ച? ദേശീയ രാഷ്ട്രീയം കുഴഞ്ഞു മറയുകയായിരുന്നില്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി സമരം, പാർലമെന്റിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ ബിൽ അവതരിപ്പിക്കുന്നതിനെതിരെ പ്രക്ഷോഭം. ഇതിനിടയിൽ തന്നെയാണ് CPM-ലെ അഴിമതി കഥ പാട്ടായത്. ഇതൊക്കെ പോരെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ? ആഘോഷം പൊടിപൂരമാകുമ്പോഴാണ് പെട്ടെന്നൊരു പെണ്ണ് കേസ് വന്നത്. Who cares എന്ന മറുപടിയിൽ മുഖം മറയ്ക്കാൻ ശ്രമിച്ച കോൺഗ്രസിലെ യുവനേതാവിന്റെ മുഖം മൂടി വലിച്ചു കീറുന്നതായിരുന്നു അത്. rahul mankoottathil എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ സ്ഥാനം തെറിച്ചു. പാലക്കാട് MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കുകയാണ്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നതിൽ പ്രതിഷേധിച്ച് പൂവൻ കോഴിയുമേന്തി പ്രകടനം നടത്തിയതിൽ കോൺഗ്രസുകാർക്ക് അമർഷം. മിണ്ടാപ്രാണിയെ പീഡിപ്പിച്ചതിന് കേസും എടുത്തു. കോഴിയെ കൊന്ന് ചിക്കൻ ബിരിയാണി ഫ്രൈയും ചില്ലി ചിക്കനും തിന്നാൻ മടിയില്ലാത്ത കോൺഗ്രസുകാർക്കാണ് കോഴിയെയും പിടിച്ച് പ്രകടനം നടത്തിയപ്പോൾ ചങ്ക് പിടച്ചത്. അതെന്തായാലും ഇനി തുടരാനാണ് സാധ്യത. ഇവിടെ അതല്ല വിഷയം. പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ RSSന്റെ പേര് പറഞ്ഞതാണ് കോൺഗ്രസുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും അങ്കലാപ്പിലാക്കിയത്. RSS ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സേവന സംഘടനയാണെന്ന് മാതൃകാപരമെന്ന് പറഞ്ഞാൽ കോൺഗ്രസുകാർക്ക് അത് സഹിക്കുമോ? ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനം, നിരവധി പേരെ കാണാതായി. RSSനൊപ്പം പ്രവർത്തനം തുടങ്ങിയതല്ലേ അവർ? ഇപ്പോൾ എത്രയാണ് കമ്മ്യൂണിസ്റ്റുകാർ? പലതായി ചെറുതായി. കോൺഗ്രസുകാരും അങ്ങനെ തന്നെ. എത്രയാണ് കോൺഗ്രസ്? അങ്ങനെയാണോ RSS? ഒരു സംഘടന, ഒരു നേതാവ്, എണ്ണിയാൽ ഒടുങ്ങാത്ത സേവന പ്രവർത്തനങ്ങൾ. കാറ്റും മഴയും വെള്ളക്കെട്ടും വെള്ളപ്പൊക്കവും യുദ്ധവും ഒന്നും വേണ്ട, എല്ലാവിധ കെടുതികളിലും സേവന സന്നദ്ധരായ സംഘടനയെ കുറിച്ച് ഇങ്ങനെ പറയാമോ? ഇതിനൊപ്പമാണ് രാഹുൽ ഗാന്ധിയുടെ ആറ്റം ബോംബ് പൊട്ടിയത്. ബംഗളൂരുവിലെ ഒരു മണ്ഡലത്തിൽ ലക്ഷക്കണക്കിന് വോട്ട് ചേർത്തു. അത് നമ്മൾ ഭരിക്കുമ്പോഴല്ല എന്ന് ചോദിച്ചയാൾക്ക് മന്ത്രിപ്പണി പോയത് മിച്ചം. പ്രതിപക്ഷത്തിന് ആഘോഷിക്കാൻ വോട്ട് ചോർച്ച, പ്രതിപക്ഷത്തിന് ആഘോഷിക്കാൻ മറ്റെന്തെങ്കിലും വേണോ? ബീഹാറിൽ വോട്ട് ചോരി യാത്രയും തുടങ്ങി. തുടക്കത്തിൽ വലിയ കോലാഹലം കേട്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തോടെ ആറ്റം ബോംബ് ഏറുപടക്കമായി. സംശയത്തിന്റെ പുകമറയല്ലാതെ തീയുമില്ല പുകയുമില്ല, എല്ലാം ചീറ്റിപ്പോയി. അക്ഷരാർത്ഥത്തിൽ പുലിക്ക് പറഞ്ഞതിന് നഖമില്ലാതായി. പുല്ല് കാണിച്ചാൽ പൈക്കുട്ടി പിന്നാലെ പോകും എന്നൊരു ചൊല്ലില്ലേ, അതുപോലെ തന്നെ ആദ്യം കണ്ട ജനക്കൂട്ടത്തെ എങ്ങും കാണാതായി. കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഒച്ചയും ബഹളവും ഇല്ലാതാക്കി. ഇതിനിടയിലാണ് പാർലമെന്റിലെ ബഹളം. രാഹുലിനെ കളത്തിലിറക്കുന്ന KC വേണുഗോപാലും കൂട്ടരും പാർലമെന്റിൽ പോരിനിറങ്ങി. ഗുജറാത്തിൽ കേസിൽപ്പെട്ട ജയിലിൽ കടന്നപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കാത്ത അമിത്ഷാ ബിൽ അവതരിപ്പിക്കുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അലറി. അക്ഷമനായി വേണു പറയുന്നതെല്ലാം കേട്ട് അമിത്ഷാ എഴുന്നേറ്റു. ഒടുവിൽ എന്തായി? പിടിച്ചതുമില്ല കടിച്ചതുമില്ല എന്ന അവസ്ഥയായി. അറസ്റ്റ് ചെയ്ത അന്ന് തന്നെ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു.
ഒരു ഭരണഘടനാ ചുമതലയും താൻ വഹിച്ചില്ലെന്നും അമിത്ഷാ പറഞ്ഞപ്പോൾ അയ്യടാ എന്ന അവസ്ഥയിലായി. മിണ്ടാട്ടം മുട്ടിയ CPM secretary അടക്കം നാവ് പൊങ്ങിയത് രാഹുലിന്റെ പെണ്ണുപിടുത്തം കൊഴുത്തപ്പോഴാണല്ലോ. പാർട്ടി പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങൾക്ക് നേരിട്ട് ബന്ധമുള്ള ഇടപാടിന്റെ ഇടനിലക്കാരൻ രാജേഷ് കൃഷ്ണ എന്ന ലണ്ടൻ മലയാളിയാണെന്നും ആരോപണമുന്നയിച്ച മുഹമ്മദ് ഷെറാദ് ഉന്നയിച്ച കാര്യമാണ് പ്രധാനം. ഇത് സംബന്ധിച്ച് മധുര സമ്മേളനത്തിൽ നൽകിയ പരാതി ചോർന്നതോ ചോർത്തിയതോ? ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിന്റെ പങ്കെന്ത് എന്നതാണ് ചോദ്യം. ഷെർഷാദും രാജേഷ് കൃഷ്ണയും പാർട്ടിക്കാരാണ് എന്നതാണ് സവിശേഷത. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന EP Jayarajan ഗോവിന്ദന്റെ യുദ്ധത്തിൽ ഭാഗമായിട്ടാണ് ഈ പ്രശ്നം പുറത്തു വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അതെന്ത് തന്നെയായാലും അന്തഃപുരത്തിൽ കലഹം പൊട്ടിപ്പുറപ്പെടുമ്പോഴാണ് അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാകുന്നത്. ഷെർഷാദ് രാജേഷ് കൃഷ്ണ യുദ്ധം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. മമ്മൂട്ടിയും രാജേഷ് കൃഷ്ണയും ഒരുമിച്ച് ചേർന്ന് തന്റെ കുടുംബം കലക്കിയെന്ന ആരോപണം ഷെർഷാദ് ഒരു വർഷം മുമ്പ് ഉന്നയിച്ചിരുന്നു. പുഴു എന്ന സിനിമയുടെ സംവിധായക രത്തീന ഷെർഷാദിന്റെ ഭാര്യയായിരുന്നു. അന്നു മുതൽ തുടരുന്ന ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇക്കാര്യത്തിലും വെളിപ്പെടുത്തലുണ്ടായത്. രാജേഷ് കൃഷ്ണ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളുടെ സഹായത്തോടെ ഷെൽ കമ്പനികൾ ഉണ്ടാക്കി റിവേഴ്സ് ഹവാല വഴി പണം രാജ്യത്തെത്തിക്കുന്നു എന്നാണ് ആരോപണം. പാർട്ടിയോട് കൂറുപുലർത്തുന്ന ഒരു അനുയായി എന്ന നിലയിൽ രാജേഷ് കൃഷ്ണയും പാർട്ടി നേതാക്കളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിയമലംഘനങ്ങളെക്കുറിച്ച് പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിക്കാണ് ഷെർഷാദ് പരാതി നൽകിയത്. ആ പരാതിയുടെ പകർപ്പ് രാജേഷ് കൃഷ്ണയ്ക്ക് പാർട്ടി നേതാക്കൾ ചോർത്തി നൽകി. ഷെർഷാദിനെതിരെ രാജേഷ് ഡൽഹി കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ തെളിവായി ഈ രേഖ ഹാജരാക്കിയിട്ടുണ്ട്. അതോടെയാണ് ഭാരതത്തിൽ നിന്നും പലവിധ തട്ടിപ്പ് നടത്തി പാർട്ടി നേതാക്കൾ സമാഹരിക്കുന്ന പണം ഹവാലയിലൂടെ വിദേശത്തെത്തിക്കുന്നത്. അവിടങ്ങളിലെ ഷെൽ കമ്പനികളിലൂടെ ആ പണം തിരിച്ച് ഭാരതത്തിലെത്തുന്നു എന്നാണ് വിവരം പുറത്തുവരുന്നത്. തോമസ് ഐസക് മാത്രമാണ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞത്. നേതാക്കളിൽ ചിലർ നൽകിയ നോട്ടീസിന് മറുപടിയും നൽകി. ഏതായാലും പാർട്ടിക്കും സർക്കാരിനുമെതിരെ അലമ്പുണ്ടാക്കാൻ സഹായിക്കുന്ന വിഷയത്തിന് അല്പം ആശ്വാസം നൽകുന്നതായി രാഹുൽ വിഷയം. കേരളത്തിലും ഡൽഹിയിലും പാർട്ടിക്ക് രാഹുൽ തന്നെ ശരണം. രാഹുൽ നടുക്കും MA ബേബിയും മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം നിന്നുള്ള ചിത്രവും ആശ്വാസം പകർന്നത് തന്നെ. ആ സഖ്യം എന്തിന് ഡൽഹിയിൽ മാത്രമാക്കുന്നു, കേരളത്തിലേക്കും വ്യാപിപ്പിച്ചുകൂടെ എന്നേ അറിയാനുള്ളൂ.